ആക്ച്വലി ഞാൻ കാല് വയ്യാതെ, കാല് വയ്യാതെ മീൻസ് കാലൊന്ന് മടങ്ങിയിട്ട് ചതവായിട്ട് റെസ്റ്റിലിരിക്കുകയാണ്. അപ്പോൾ റെസ്റ്റിലിങ്ങനെ ഇരുന്നു പ്രത്യേകിച്ച് പണിയൊന്നുമില്ലല്ലോ രാവിലെ മുതലേ. അപ്പം നമ്മൾ വെറുതെ കുറേ നേരം സിനിമ കണ്ടു. അത് കഴിഞ്ഞപ്പോൾ എന്നാൽ കുറച്ച് റീൽസൊക്കെ കാണാൻ നമ്മളുടെ ഇൻസ്റ്റാഗ്രാമൊക്കെ എടുത്തപ്പം നമ്മുടെ രേണു സുധിയുടെ വിളയാട്ടമാണ്. എങ്ക പത്താലും നീങ്കത്താ. ഇൻസ്റ്റയിൽ ഇപ്പം നമ്മൾ കാണണ്ട എന്ന് പറഞ്ഞ അക്കൗണ്ട് ബ്ലോക്ക് ചെയ്താൽ അതിൽ വേറെ ഏതെങ്കിലുമൊക്കെ ആരെങ്കിലുമൊക്കെ എടുത്ത് പൊങ്കാല ഇടുന്ന വീഡിയോസൊക്കെയാണ് വരുന്നത്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. Renu Sudhi എന്നതാണ് ഇൻസ്റ്റാഗ്രാം I D. അതിൻ്റെ അകത്തിൽ പുള്ളിക്കാരിയുടെ ഇപ്പോഴത്തെ നിലവിലത്തെ റീൽസൊക്കെ കണ്ടാൽ മനസ്സിലാവും എങ്ങനത്തെയാണ് പുള്ളിക്കാരി ഇടുന്നത്, അല്ലെ ഫോട്ടോഷൂട്ട്സൊക്കെ കണ്ടാൽ മനസ്സിലാവും. അത് ഓരോരുത്തരുടെ പേഴ്സണൽ ഇഷ്ടം. അവർ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഇട്ടേക്കുന്നത് അവരുടെ ഇഷ്ടത്തിനുള്ള പോസ്റ്റുകൾ ഇടാൻ വേണ്ടിയിട്ടാണ്. അതിലൊന്നും എനിക്ക് ചോദിക്കാനും പറയാനും ഒന്നുമില്ല. അതിന് എനിക്ക് അഭിപ്രായം പറയാനില്ല, അത് അവരുടേതാണ്. ആക്ച്വലി ഈ Renu Sudhi എന്ന ഒരു പേരാണ് ആക്ച്വലി ഇപ്പം പ്രശ്നം. അതെല്ലാവരും പറയുന്നത്, എനിക്കും അത് തോന്നിയൊരു സാധനം. കാരണം പുള്ളിക്കാരൻ സുധിച്ചേട്ടൻ എന്ന് പറയുന്ന കലാകാരനെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു പേഴ്സണലി. കാരണം ഞാൻ പുള്ളിക്കാരനെ ഫസ്റ്റ് കാണുന്നത് ടമാർപടാർ എന്ന നമ്മുടെ ഫ്ലവേഴ്സിൻ്റെ ഷോയിലാണ്. അത് കഴിഞ്ഞിട്ടത് ടമാർപടാറിൻ്റെ പല സ്റ്റേജസായിട്ട് പിന്നെ സ്റ്റാർ മാജിക്കിലാണ് ലാസ്റ്റ് ഇപ്പോൾ അവർ നിർത്തിയിരിക്കുന്നത് സ്റ്റാർ മാജിക്കിൻ്റെ പേരിൽ തന്നെയാണ്. അപ്പം ഞാൻ ഈ ടമാർപടാർ തൊട്ട് ഇതിൻ്റെ സ്ഥിരം പ്രേക്ഷകയായിരുന്നു. സ്ഥിരമായിട്ട് ഞാനത് കാണുന്നത്. കാരണം എന്താ പറയുക, ഒരു മണിക്കൂർ പോകുന്ന തരത്തില്ല, അത് ശരിയാണ്. അതിൽ എനിക്ക് പേഴ്സണലി ഇഷ്ടമില്ലാത്ത ബിനു അടിമാലി അങ്ങനെയുള്ള ഒന്ന് രണ്ട് പേരെയുള്ളൂ എനിക്ക് പേഴ്സണലി. കാരണം അവരുടെ ഹ്യൂമർ എന്താ പറയുക, അതൊരു വല്ലാത്ത ഹ്യൂമേഴ്സാണ്. കാരണം ഒരു മനുഷ്യൻ്റെ കളറിനെ ഇതാക്കിക്കൊണ്ടും ഒക്കെയാണ് അവർ സംസാരിച്ചുകൊണ്ടിരുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് പേഴ്സണലി ഇപ്പം സുധിച്ചേട്ടനെ തന്നെ അവരെന്തോരം കളിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് ഭയങ്കര ഇഷ്യൂസൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. കാരണം അവർ ഇങ്ങനെ ഇവരുടെ ഈ മാതിരിയുള്ള കോമഡീസൊക്കെ ഭയങ്കര ഇഷ്യൂസ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതല്ല നമ്മുടെ ടോപ്പിക്. അപ്പം ഞാൻ ആ സമയം തൊട്ടേ നമുക്ക് സുധിച്ചേട്ടനെ എനിക്ക് അറിയാവുന്നതാണ്. പുള്ളിക്കാരൻ്റെ ഒരു ആരാധിക എന്ന് പറയാം. അങ്ങനെയെന്ന് വെച്ചാൽ ആ ഒരു പുള്ളിക്കാരൻ്റെ വേ ഓഫ് ഹ്യൂമേഴ്സ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് പിന്നെ പുള്ളിക്കാരനെ ഞാൻ അതിന് ശേഷമാണ് പുള്ളിക്കാരൻ അഭിനയിച്ച സിനിമകളൊക്കെ ഓക്കെ ഇത് സുധിച്ചേട്ടൻ അഭിനയിച്ച സിനിമയാണെന്നൊക്കെ മനസ്സിലാക്കാൻ തുടങ്ങി. കാരണം സ്റ്റാർ മാജിക് കൂടാണ് പുള്ളിക്കാരനെ ഞാൻ മനസ്സിലാക്കുന്നത്. പുള്ളിക്കാരൻ അത്യാവശ്യം ഫെയിം ആയതിന് ശേഷമാണ് വൈഫിനെ, സെക്കൻഡ് വൈഫാണ് പുള്ളിക്കാരൻ്റെ വൈഫിനെയും മക്കളെയും സ്റ്റാർ മാജിക് ത്രൂ ആണ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. പുള്ളിക്കാരൻ്റെ ആ ഒരു കരുതൽ, കാരണം പുള്ളിക്കാരൻ എന്താ രേണുവിനെ കൊണ്ടുവരുമ്പോൾ തന്നെ ആ കെട്ടിപ്പിടിച്ച കുഞ്ഞിനെ കയ്യിലെടുത്ത് അതൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഫസ്റ്റ് രേണുവിനെ ഞാൻ കാണുന്നത് തന്നെ സ്റ്റാർ മാജിക്കിൻ്റെ ഫ്ലോറിലാണ്.
അങ്ങനെ ആ ഒരു വ്യക്തിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് സുധിച്ചേട്ടനാണ്. അതുപോലെ തന്നെ സുധിച്ചേട്ടൻ്റെ മരണം കൊണ്ട് ജനങ്ങൾ ഏറ്റെടുത്തൊരു വ്യക്തിയാണ് Renu Sudhi. അപ്പം പുള്ളിക്കാരി ഇപ്പം പറയുന്നുണ്ട് പുള്ളിക്കാരിക്ക് ജീവിക്കാൻ വേറെ മാർഗമില്ല, അല്ലെങ്കിൽ നാടകമാണ് പുള്ളിക്കാരിയുടെ ബേസ്, അല്ലെ പുള്ളിക്കാരിയുടെ ജീവിത മാർഗം നാടകമാണ് എന്നൊക്കെ പുള്ളിക്കാരി പറയുന്നുണ്ട്. ആദ്യം പുള്ളിക്കാരിയുടെ റീല് വൈറലായത് നമ്മുടെ ദാസേട്ടൻ കോഴിക്കോട് പുള്ളിക്കാരൻ്റെ കൂടെയുള്ള ഒരു റീലാണ് ഫസ്റ്റ് വൈറലാവുന്നത്, മറ്റേ ചാന്ത് കുടഞ്ഞത് ആ ഒരു പാട്ടിൻ്റെ. അതിൻ്റെ അകത്തിലെ സീൻസ് ഒക്കെ ഇച്ചിരി ഇതായിരുന്നു, പക്ഷെ അത് ഓക്കെയാണ്, it's okay. Scenes അല്ല പ്രശ്നം, അതിൽ പുള്ളിക്കാരിയുടെ ഡ്രസ്സിങ് സെൻസ് ആയിരുന്നു പ്രശ്നം. അത് കഴിഞ്ഞു ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് പുള്ളിക്കാരിയുടെ ഇൻസ്റ്റ അക്കൗണ്ടിൽ കയറി നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിലിട്ടേക്കുന്ന ഫോട്ടോസ്, വിഷുവിനിട്ടതും അതിന് മുന്നേ ഒരു ഇട്ടിട്ടുണ്ടായിരുന്നൊരു പാവാടയും നമ്മുടെ നോർമൽ ഷോർട്ട് ബ്ലൗസും ഒക്കെ ആയിട്ട്, അതൊക്കെയാണ് ഇപ്പം ഭയങ്കര ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. പേഴ്സണലി എനിക്ക് കണ്ടപ്പോഴും എനിക്കും തോന്നി, കാരണം സുധിച്ചേട്ടൻ എന്നൊരു വ്യക്തിയുടെ മരണം അതുകൊണ്ട് ഉപകാരപ്പെട്ടത് നമ്മുടെ രേണു സുധിക്കാണെന്ന് എനിക്ക് തോന്നിപ്പോയിട്ടുണ്ട്. ഇതെൻ്റെ വ്യക്തിപരമായ അഭിപ്രായമാണ്. കാരണം പുള്ളിക്കാരൻ മരിച്ചു കഴിഞ്ഞ് അത് മുതലെടുത്ത് അവ പുള്ളിക്കാരി പുള്ളിക്കാരിയുടെ ഒറിജിനൽ സ്വഭാവം ഇപ്പോഴാണ് പുറത്ത് വന്നതെന്ന് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. പുള്ളിക്കാരി പറയുന്നുണ്ട് Renu Sudhi എന്നൊരു സാധനം, ആ സുധി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ രേണു ഒന്നുമല്ല എന്നുള്ളത്. അത് സത്യമായ കാര്യമാണ്. കാരണം സുധി എന്ന Kollam Sudhi എന്നൊരു വ്യക്തിയിൽ, അല്ലെ ആ ഒരു വ്യക്തിയുടെ ഒരിതുകൊണ്ട് ഫേമസ് ആയ വ്യക്തിയാണ് Renu Sudhi. അതിൽ പുള്ളിക്കാരി പറയുന്നുണ്ട്, അതുപോലെ ഞാൻ പുള്ളിക്കാരിയുടെ കമൻറ്റ് ബോക്സിലൊക്കെ കുറേ പൊങ്കാലകൾ കണ്ടിട്ടുണ്ട്. അപ്പം പുള്ളിക്കാരി ഒരു കമൻറ്റിന് ഒരു കമൻറ്റിന് റിപ്ലൈ ആയിട്ടോ എന്തോ സംതിങ് പുള്ളിക്കാരി ഒരു വീഡിയോ പറഞ്ഞിട്ടുണ്ട്, അതുപോലെ എനിക്ക് നിങ്ങളൊരു ജോലി കണ്ടുപിടിച്ചതാണ്, നിങ്ങളൊരു ജോലി എനിക്ക് തരുമോ, അങ്ങനെയാണെങ്കിൽ ഞാൻ ആ ചെയ്ത് ഇതെല്ലാം അവസാനിപ്പിച്ച് ഞാൻ ജോലി ചെയ്യാം. അപ്പോഴാണ് ഞാൻ കഴിഞ്ഞ ദിവസം ഇതുപോലെ ഫേസ്ബുക്ക് സ്ക്രോൾ ചെയ്തപ്പോഴാണ് ഞാൻ കാണുന്നത് നമ്മുടെ സ്റ്റാർ മാജിക്കിൻ്റെ ഡയറക്ടർ അനൂപ് പുള്ളിക്കാരൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റ്. പുള്ളിക്കാരൻ പറയുന്നുണ്ട് അതുപോലെ Kollam Sudhi മരിച്ചതിന് ശേഷം അവർ ഇവർക്ക് രണ്ട് മൂന്ന് ജോലി വാഗ്ദാനം നൽകിയിട്ടുണ്ടായിരുന്നു. അപ്പം പുള്ളിക്കാരിക്ക് അത് വേണ്ട എന്ന് പറഞ്ഞ് പുള്ളിക്കാരി സ്വമേധ്യ തിരഞ്ഞെടുത്ത ഫീൽഡാണ് ഇതെന്ന്. അപ്പം ഇതിലൊക്കെ ഭയങ്കര ഇത്, കാരണം പുള്ളിക്ക് ഇപ്പം എനിക്ക് Renu Sudhi ചെയ്യുന്ന വീഡിയോസോ ഷോ ഫോട്ടോഷൂട്ട്സോ ഒന്നും എനിക്കിഷ്ടമില്ല, കാരണം അത് അവരുടെ പേഴ്സണൽ ചോയ്സ്. പക്ഷേ എൻ്റെ ഒരു അപേക്ഷയാണ്, ആ കിടക്കുന്ന Renu Sudhi എന്നൊരു പേര് മാറ്റിയിട്ടും സുധിച്ചേട്ടൻ്റെ പ്രൊഫൈൽ പിക്ക് മാറ്റിയിട്ടും സ്വന്തം പ്രൊഫൈൽ പിക്കും സ്വന്തം ഐഡൻറ്റിറ്റിയിലും ചെയ്യുമ്പോൾ അതൊരു അന്തസ്സുണ്ട്. അല്ലാതെ സുധിച്ചേട്ടൻ്റെ പേര് വെച്ചിട്ട് ഈ കാണിക്കുന്നതൊക്കെ തോന്നിവാസമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഇപ്പം കല്യാണം കഴിച്ച് അല്ലെങ്കിൽ വിധവയായി അല്ലെങ്കിൽ ഒരു വിഡോ ആയി എന്നതിൻ്റെ പേരിൽ കരഞ്ഞു കൂവി ജീവിതകാലം മൊത്തം ഇരിക്കണം എന്നൊന്നും ഞാൻ പറയത്തില്ല. കാരണം അധ്വാനിച്ച് ജീവിക്കണം. കാരണം ഒരു പുള്ളിക്കാരിക്ക് പുള്ളിക്കാരൻ്റെ ഇതിലൊരു മോനും ആദ്യത്തെ ഇതിൽ ഫസ്റ്റ് വൈഫിൽ ഒരു മോനും ഉണ്ട്. അപ്പോൾ രണ്ട് പേരുണ്ട്. അപ്പോൾ ആദ്യത്തെ അവൻ്റെ ചിലവും കാര്യങ്ങളും എനിക്കറിയില്ല. അപ്പം അത് അവൻ്റെ കാര്യം വിട്ടാലും അവനിപ്പോൾ അത്യാവശ്യം പ്രായപൂർത്തിയായി കാണും. അപ്പോൾ അവൻ്റെ ചിലവുകൾ അവന് നോക്കാനുള്ള പഠിത്തം എല്ലാം ചെയ്യാൻ വലിയ ചക്കനായി അവന്. പക്ഷേ ഇളയൊരു കുഞ്ഞുണ്ട്, അതിൻ്റെ കാര്യങ്ങൾ നോക്കണം, അതിനെ പോറ്റണം, വളർത്തണം, എല്ലാം വേണം. അപ്പോൾ ഒരു ജോലി ആവശ്യമാണ്. കാരണം ഏത് എല്ലാ ടൈമും നമുക്ക് കുടുംബക്കാരെ നോക്കിയിരിക്കാനോ അല്ലെങ്കിൽ കുടുംബക്കാർ നമുക്ക് ചിലവിന് തരുമെന്നും പറഞ്ഞൊന്നും നോക്കിയിരിക്കാൻ നമുക്ക് പറ്റത്തില്ല. അപ്പം നമുക്കൊരു ജോലി വേണം. ഭർത്താക്കന്മാർ മരിച്ചു പോയിട്ട് സ്വന്തം മക്കളെ നല്ല രീതിയിൽ ജോലിയെടുത്ത് വളർത്തുന്ന അമ്മമാരുള്ള സ്ഥലമാണ് നമ്മുടെ കേരളം. കേരളം മാത്രമല്ല, എല്ലാ രാജ്യങ്ങളിലും അങ്ങനെയുള്ള അമ്മമാരുണ്ട്. അതിൻ്റെ അർത്ഥം നമ്മൾ തുണിയുടെ എണ്ണം കുറച്ചിട്ട് ഒരു മറ്റേ ഇങ്ങനെയുള്ള പരിപാടികൾ നടത്തി, പരിപാടി മീൻസ് വേറെ വേറെ ഒന്നും എനിക്കറിയില്ല, പുള്ളിക്കാരിയുടെ ഫോട്ടോഷൂട്ട്സും വീഡിയോസുമാണ് ഞാൻ ഉദ്ദേശിച്ചത്. അങ്ങനെയുള്ള ഒരു സാധനം ചെയ്തിട്ടാണ്. അപ്പം അങ്ങനെ ചെയ്താലേ ഫണ്ട് കിട്ടൂ എന്നൊന്നുമല്ല. കാരണം അന്തസ്സായിട്ട് ജീവിക്കാനല്ലേ, അന്തസ്സായിട്ട് ജോലി ചെയ്താലേ. ഇപ്പം നാടകം തന്നെ അന്തസ്സായിട്ടുള്ളൊരു പരിപാടിയാണ്. കാരണം എത്രയോ മനുഷ്യർ നാടകം കൊണ്ട് ജീവിക്കുന്നവരുണ്ട്. നാടകമെല്ലാം, കാരണം പുള്ളിക്കാരി നാടക നാടകം ആർട്ടിസ്റ്റാണെന്ന് പറയുന്നുണ്ട്. അതൊക്കെ അന്തസ്സായിട്ട് ജീവിക്കാൻ നല്ല അന്തസ്സായിട്ടുള്ള പരിപാടികളാണ്. അല്ലെങ്കിൽ അന്തസ്സായിട്ട് പിള്ളേരെ നോക്കാൻ പറ്റുന്നൊരിതാണ്. ഇതിൽ അന്തസ്സില്ലായ്മ എന്നല്ല പറയുന്നത്. അപ്പം അന്തസ്സില്ലായ്മ വരുന്നത് എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ Renu Sudhi എന്നൊരു പേര് വരുമ്പോഴാണ്. കാരണം Kollam Sudhi ചേട്ടനെ ചേർത്തുകൊണ്ടുള്ള പേരിൽ പുള്ളിക്കാരി പുള്ളിക്കാരൻ്റെ പ്രൊഫൈൽ പിക്കും ഇട്ടിട്ട് ഇതൊക്കെ കാണിച്ചു കൂട്ടുമ്പോൾ എന്നെ പോലുള്ളൊരു സുധിച്ചേട്ടനെ ഇഷ്ടപ്പെട്ടിരുന്നൊരു വ്യക്തിക്ക് അത് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. ഇപ്പം ഞാനും ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് ഇടാറുണ്ട്, ഫോട്ടോസ് ഇടാറുണ്ട്. അതൊക്കെ നമ്മുടെ പേഴ്സണൽ ചോയ്സാണ്, അതിലെന്തിടണം ഇടണ്ട എന്നുള്ളത്. പക്ഷേ ഞാൻ മറ്റൊരാളെ കരുവാക്കിക്കൊണ്ട് എനിക്ക് ഫേമസ് ആവണം, അല്ലെങ്കിൽ മറ്റൊരാളുടെ ഇതിൽ നമ്മൾ നിൽക്കണം വളരണം എന്ന് ചിന്തിക്കുന്നത് ഒരുമാതിരി തെണ്ടിത്തരമാണ്. അതേ എനിക്ക് പറയാനുള്ളൂ. കാരണം എന്താ പറയുക, എൻ്റെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരി ചെയ്യുന്നത് ചെയ്തോട്ടെ, അത് പുള്ളിക്കാരുടെ പേഴ്സണൽ ചോയ്സാണ്. പക്ഷേ ഒറ്റ കാര്യമുള്ളൂ, Renu Sudhi ആ ഒരു പേര് മാറ്റി പുള്ളിക്കാരൻ്റെ ഡി പിയും മാറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് വേണോ ചെയ്ത് ഒരു മനുഷ്യനും ചോദിക്കാൻ പറ്റത്തില്ല. പക്ഷേ ഈ സാധനങ്ങൾ കിടക്കുമ്പോഴാണ് നിങ്ങളുടെ കമൻറ്റ് ബോക്സിൽ ഓരോരുത്തരും വന്ന് ചോദിക്കുന്നത്. അത്രേ എനിക്ക് പറയാനുള്ളത്. ബൈ.